ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ തേങ്ങ വിളവെടുപ്പാണ്. അപ്പോൾ തേങ്ങ ഇടാൻ ആൾ വന്നിട്ടുണ്ട് നമ്മുടെ വീട്ടിലോട്ട്. അപ്പോൾ നമുക്ക് മാളൂട്ടിക്കും കേശുവിനും ഒന്നും കണ്ടിട്ടില്ല എങ്ങനെ തേങ്ങ ഇടാന്ന്. അപ്പോൾ നമ്മുടെ ആളെത്തി. അപ്പോൾ പുതിയ മെഷീനിലൊക്കെയാണ് കേട്ടോ. ഇപ്പോഴത്തെ എല്ലായിടത്തും ഇപ്പോൾ ഇങ്ങനത്തെ മെഷീനായെന്ന് വിചാരിക്കുന്നത്.
ഇതാണ് machine.
പണ്ടത്തെ ആ ആ കയറ് കെട്ടിയിട്ട് കയറുന്നതൊക്കെ ഇപ്പോൾ ഉണ്ടാവുമെന്നറിയില്ല. അത് ഇവിടെയൊക്കെ പണ്ട് അതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഈ സംഭവം കാണുന്നത്.
Very easy, very easy.
മുന്നേ ഞാൻ മുന്നൊക്കെ ആകുമ്പോൾ വേറെ ഒരാളൊക്കെ വരാറ്, നമ്മുടെ നാട്ടിൽ തന്നെ ആൾ തന്നെയായിരുന്നു വരാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്ന ഈ ആൾ വന്നിട്ട് നമ്മുടെ ഒരു നോർത്ത് ഹിന്ദിക്കാരൻ ഭയ്യാണ് കേട്ടോ. ഹിന്ദി ഭയ്യാണ്. പക്ഷെ ആൾക്ക് മലയാളം എല്ലാം നല്ല സംസാരിക്കുന്നുണ്ട്, നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും, എല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ ആളങ്ങനെ കയറി തുടങ്ങി. വളരെ ഈസി ആയിട്ടാണ് തോന്നുന്നത്, ഫാസ്റ്റായിട്ടാണ് നമ്മൾ അവർ മുകളിലെത്തുന്നുണ്ട്.
നാരിയൽ കാ പാനി എന്ന് പറയേ.
ആ അങ്ങടേക്ക് അപ്പുറത്തേക്ക് ഇട്ടാലും മതിയേ.
ആ.
അവിടെ നോക്കിയേ, തേങ്ങ വീഴുന്നുണ്ട് കണ്ടു.
ഓ നിക്ക്,
അങ്ങനെ ആൾ ഫുള്ള് തേങ്ങ ഇട്ടിട്ടോ. അപ്പോൾ കുറച്ച് ഇളനീരാകുമ്പോൾ ഇടാൻ പറഞ്ഞായിരുന്നു, അതും ഒരു മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ട്.
ആ എടുത്തോ. ആ
അപ്പോൾ ഞങ്ങളിനി അതെല്ലാം കളക്ട് ചെയ്യാൻ പോവാണ്. കുറച്ച് ഓലയൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പുറത്ത് തങ്കേച്ചിക്ക് ഓല വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ കുറച്ച് ഓലയൊക്കെ വെട്ടി ഇട്ടിട്ടുണ്ട്.
ഇനിയുണ്ട് കേട്ടോ, നിറയെ ഉണ്ട് ഉണങ്ങിയത്. ഉണ്ടോ? ഉണങ്ങിയതുണ്ട്, ഇട്ടിട്ട് കുറച്ചായതുകൊണ്ട്. മുരിങ്ങക്കായ വീണോ നോക്കാം.
ഉം.
മുരിങ്ങക്കായ്ക്ക് അവിടെ വീണാണ്. തെങ്കേ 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 തെങ്കേ. മാളെവിടെ? മാളിനെ ഹെൽപ്പ് ചെയ്യാൻ വിളിക്കാം.
ആ ഇതൊക്കെ പോയി പൊട്ടിപ്പോയിട്ടാ.
ഏത് പൊട്ടിപ്പോയി? ഏത്? ആ കണ്ടോ, അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പോയല്ലോ.
അപ്പോൾ അങ്ങനെ ആൾ നമ്മുടെ വീട്ടിലെ ലാസ്റ്റത്തെ തെങ്ങുമ്മലും കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ പേരിപ്പോൾ ഈ ഒരു യന്ത്രം വന്ന പിന്നെ കുറേ പേര് ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. കാര്യം മറ്റേ കയറിനേക്കാളും ഒത്തിരി റിസ്കിൻ്റെ ആ ഒരു ഫാക്ടർ കുറച്ച് കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ആ കയറിനേക്കാളും. അപ്പോൾ തലോര് ഞങ്ങളുടെ നാട്ടിലൊക്കെ തെങ്ങ് കയറാൻ അമ്മ പറഞ്ഞത് എൺപത് രൂപയാണെന്നാണ് ഒരു തെങ്ങിന്. അങ്ങനെ അവസാനം മാളൂട്ടി ഹെൽപ്പ് ചെയ്യാൻ വന്നു, കുറച്ചൊക്കെ മാളും ചെയ്തു.
ഭയങ്കര ഭാരമാണ്. ഇവിടെ വെച്ചാലോ? തലയുടെ.
അങ്ങനെ അമ്മ പൈസയും കൊടുത്ത് ആളെയും പറഞ്ഞു വിട്ടു. അതിനുശേഷം ഞങ്ങൾ ആ ഇളനീരൊക്കെ ഞങ്ങൾ വെട്ടി കുടിച്ചു. അപ്പം ഇതാണ് ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.